നമസ്കാരം, നീലകേശി മഠം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കൈവിഷത്തെക്കുറിച്ച് പലർക്കും പല വിശ്വാസമാണ് ഉള്ളത്. കൈവിഷം ഇല്ല എന്ന് പറഞ്ഞാലും കൈവിഷത്തിന്റെ തീരാ ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരും അനുഭവിച്ചു പോരുന്നവരും അനവധിയാണ്. കൈവിഷത്തിന്റെ മൂലകാരണം കണ്ടെത്തി അതിനെ പരിഹരിച്ചാൽ ഭയപ്പെടേണ്ടുന്ന വിഷയമല്ല. വിഷയത്തിലേക്ക് കടക്കും മുൻപായി ഒരു കാര്യം ശ്രദ്ധയിൽ വയ്ക്കുക. മനുഷ്യർക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കാണുമ്പോൾ കൈവിഷം നിമിത്തമാണ് പ്രശ്നങ്ങൾ വരുന്നത് എന്ന് ചിന്തിക്കരുത്. കൈവിഷം എന്താണ്, എങ്ങനെ വരുന്നു എന്നൊക്കെ മനസ്സിലാക്കിയാൽ വ്യക്തമായ ധാരണ കൈവരുന്നതാണ്. കൈവിഷം കൊടുക്കുവാൻ ഒരാൾ, അത് സ്ത്രീ ആയാലും പുരുഷനായാലും, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഇതിന് പ്രത്യേക പ്രായമൊന്നുമില്ല. കൈവിഷം എന്നാൽ ഒരു വ്യക്തിയുടെ സ്വാഭാവികമായ മാനസികാവസ്ഥയെയും ശാരീരിക അവസ്ഥയെയും ആഹാര പദാർത്ഥങ്ങളിലൂടെയോ പാനീയങ്ങളിലൂടെയോ അല്ലെങ്കിൽ മറ്റു വസ്തുക്കളിലൂടെയോ നൽകുന്നതിലൂടെ കൈവിഷം ഏൽക്കുന്ന വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായ അവസ്ഥയെ തകിടം മറിക്കുക എന്നതാണ്. വശീകരണത്തിനും ശത്രുനാശനത്തിനും വേണ്ടി ചെയ്യുന്ന ഹീനമായ പ്രവൃത്തിയാണ് കൈവിഷം. കൈവിഷത്തിന് കൈവിഷവുമുണ്ട്, കൈവിഷബാധയുമുണ്ട്. കൈവിഷം എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞുവല്ലോ. കൈവിഷബാധ എന്നാൽ മന്ത്രത്താൽ ജപിച്ച ഭക്ഷണം ശരീരത്തിൽ ചെന്നാൽ അതിനെ കൈവിഷബാധ എന്ന് പറയുന്നു. കൈവിഷം ഉള്ളിൽ ചെന്ന വ്യക്തിക്ക് നൽകിയ കൈവിഷം ദഹിക്കാതെ വയറ്റിൽ കടക്കുകയും പുറത്തു പോകാതെ ഉള്ളിൽ കാണുകയും ചെയ്യും. കൈവിഷം നൽകപ്പെട്ട വ്യക്തിയിൽ വർഷങ്ങളോളം അടിമപ്പെട്ടു നിൽക്കുവാനോ ജീവിതത്തിൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങുവാനോ സാധ്യതയുണ്ട്. കൈവിഷം നൽകുന്നതിന്റെ ഉദ്ദേശശുദ്ധിയെ ആശ്രയിച്ചിരിക്കും കൈവിഷത്തിന്റെ അനന്തരഫലങ്ങൾ. കൈവിഷം ഏറ്റുകഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥകളെ കുറിച്ച് നോക്കാം. കൈവിഷത്തിന്റെ പ്രഥമ ദൃഷ്ടിയാൽ ഉണ്ടാകുന്ന അവസ്ഥ അസഹനീയമായ വയറുവേദനയാണ്. ദിവസവും വരുന്ന വയറുവേദനയ്ക്ക് ഡോക്ടറിനെ കാണുവാനും തുടർന്നുള്ള ടെസ്റ്റുകൾ ചെയ്ത് നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ ഒരു അസുഖങ്ങളും കാണില്ല. ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും ഓരോ പുതിയ അസുഖങ്ങൾ തലപൊക്കി തുടങ്ങുകയും ചെയ്യും. ക്ഷീണം, ശരീരം മെലിയുന്ന അവസ്ഥ, ഒരു കാര്യവും കൂടാതെ ദേഷ്യപ്പെടുക എന്നിങ്ങനെയാണ് ചില ലക്ഷണങ്ങൾ. കൈവിഷത്തിന്റെ ഫലമായി എല്ലാ കാര്യങ്ങളോടും വെറുപ്പും ചിന്താശേഷി ക്രമേണ നഷ്ടപ്പെട്ടു വരികയും കുടുംബപരമായും സാമ്പത്തികമായും നഷ്ടങ്ങൾ വരികയും ലഹരി വസ്തുക്കളോട് താല്പര്യം ജനിക്കുകയും ചെയ്യും. ഇതെല്ലാം ഒരു മനുഷ്യനിൽ ഉണ്ടാക്കുന്ന പ്രതിഫലനം എങ്ങനെയായിരിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. കൈവിഷം പുരുഷന്മാരെയും സ്ത്രീകളെയും ഒരുപോലെ ബാധിക്കുന്നതാണ്.
ഇനി കൈവിഷം വന്നിട്ടുണ്ടോ എന്ന് സാധാരണക്കാർക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്ന് നോക്കാം. ഈ ലക്ഷണങ്ങൾ പറയും മുമ്പായി അധ്യായത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സ്വാഭാവികമായി ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴികെ, ഈ ഒഴികെ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് മെഡിക്കൽ പരമായും റിസൾട്ട് കിട്ടിയില്ല എങ്കിലെന്നാണ്. ഇതിന്റെ ലക്ഷണങ്ങൾ ഇങ്ങനെയാണ്. കഴുത്തിന് പിൻവശം അസഹനീയമായ വേദന, രണ്ടാമതായി തലകറക്കം, അടുത്തതായി ഛർദി. ഇതൊക്കെ കാണുമ്പോൾ കൈവിഷം വന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്ന നിമിത്തങ്ങളാണ്. അടുത്തതായി കൈവിഷത്തിനുള്ള പരിഹാരങ്ങളും കൈവിഷം ഏൽക്കാതിരിക്കാൻ എന്തെല്ലാം ശ്രദ്ധിക്കാം എന്നുള്ളതുമാണ്. ഇതിൽ പറയുന്ന പരിഹാര മാർഗങ്ങൾ നൂറ് ശതമാനവും നിങ്ങൾക്ക് ഉപയോഗപ്പെടുമെന്നതിൽ സംശയമില്ല. ഒരുപാട് പേർക്ക് പകർന്നു നൽകിയിട്ടുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ പരിഹാര മാർഗങ്ങൾ ഇതിൽ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ആദ്യത്തേത് നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യുവാൻ കഴിയുന്നതാണ്. അത് എങ്ങനെയാണെന്ന് പറയാം. നിങ്ങളുടെ പ്രദേശത്ത് രക്തചാമുണ്ഡി ക്ഷേത്രം ഉണ്ടോ എന്ന് തിരക്കുക. കിട്ടിയില്ല എങ്കിൽ രക്തചാമുണ്ഡി ക്ഷേത്രം ഈ ഒരു ആവശ്യത്തിന് വേണ്ടി കണ്ടെത്തേണ്ടതുണ്ട്. ഈ ഒരു കർമ്മത്തിന് ഏറ്റവും ഉത്തമമായി കണക്കാക്കുന്നത് രക്തചാമുണ്ഡി ദേവതയാണ്. ഇതിനായി രാവിലെ രക്തചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ ചുവപ്പ് പട്ട് ഏഴ് പ്രാവശ്യം ഉഴിഞ്ഞതിനു ശേഷം സമർപ്പണം ചെയ്യുക. ശേഷം ചാമുണ്ടേശ്വരി ദേവിക്ക് കുങ്കുമാഭിഷേക വഴിപാട് സ്വന്തം പേരിൽ നടത്തണം. കുങ്കുമാഭിഷേകത്തിന്റെ സമയം നേരത്തെ കൂട്ടി ചോദിച്ച് മനസ്സിലാക്കി വേണം വഴിപാട് ചെയ്യുവാൻ. ക്ഷേത്രത്തിന്റെ ചിട്ടവട്ടങ്ങൾക്കനുസരിച്ച് സമയക്രമത്തിൽ വ്യത്യാസം വരുന്നതാണ്. കുങ്കുമാഭിഷേകം നടത്തി കിട്ടുന്ന പ്രസാദം വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ശുദ്ധമായ വെള്ളത്തിൽ ഏഴു ദിവസം കുങ്കുമം ചേർത്ത് കുടിക്കണം. ഏഴു ദിവസം പൂർത്തിയായതിനു ശേഷം കൈവിഷം ഛർദ്ദിച്ചു പോകുന്നതാണ്. രണ്ടാമത്തേത് പഞ്ചഗവ്യം സേവിക്കുക എന്നതാണ്. പഞ്ചഗവ്യം വിധിയാം വണ്ണം നീലകണ്ഠ ത്രിശൂലി മന്ത്രം ജപിച്ചു നൽകുന്ന വിധിയോടെ സേവിക്കുക എന്നുള്ളതാണ്. പഞ്ചഗവ്യം സ്വീകരിക്കുവാൻ സമയവും അതുപോലെ പ്രത്യേക ദിവസവുമുണ്ട്. ഇതിന് പരിചയസമ്പത്തും അറിവുമുള്ള കർമ്മിയുടെ സഹായം തേടാവുന്നതാണ്. മൂന്നാമതായി കൈവിഷം തീർക്കുവാൻ ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്ക് സമീപമുള്ള തിരുവിഴ ക്ഷേത്രമാണ്. ഇവിടം കൈവിഷത്തെ ഛർദ്ദിപ്പിച്ചു കളഞ്ഞ് മനസ്സിനെയും ശരീരത്തെയും ശുദ്ധമാക്കുന്നു. ക്ഷേത്രത്തിൽ നിന്നും നൽകുന്ന പ്രത്യേക ഔഷധം സേവിക്കുമ്പോൾ വിഷം ഛർദ്ദിച്ചു കളയുകയും കൈവിഷത്തിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യുന്നു. നമ്മൾ അധ്യായത്തിന്റെ അവസാന ഭാഗത്തിലേക്ക് കടക്കുകയാണ്. കൈവിഷം വരാതെ ഇരിക്കുവാൻ എന്തെല്ലാം കാര്യങ്ങൾ സാമാന്യമായി ചെയ്യാം എന്ന് നോക്കാം. ആദ്യം പരിചിതമില്ലാത്തവരിൽ നിന്നും ആഹാര സാധനങ്ങൾ വാങ്ങി കഴിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. പരിചിതമുള്ളവരിൽ നിങ്ങൾക്ക് വിശ്വാസക്കുറവുണ്ടെങ്കിൽ അവസരോചിതമായി ഒഴിവാക്കുക എന്നതാണ് ഏറ്റവും നല്ല കാര്യം.
രണ്ടാമതായി ദൈവികപരമായി എങ്ങനെ മുൻകരുതൽ എടുക്കാം എന്ന് പറയാം. ഹനുമാൻ സ്വാമിയുടെ ഭക്തരെയും ഉപാസകരെയും കൈവിഷം ബാധിക്കുകയില്ല. ദിവസവും പ്രാർത്ഥനയിൽ ഹനുമാൻ സ്വാമിയുടെ ശ്ലോകങ്ങൾ ഏഴ് പ്രാവശ്യം ജപിക്കുന്നത് കൈവിഷത്തിൽ നിന്നും മറ്റു ദുരിതങ്ങളിൽ നിന്നും ഹനുമാൻ സ്വാമി കാത്തുകൊള്ളും. ഹനുമത് പ്രാർത്ഥനയിൽ ശ്രീരാമസ്വാമിയെയും ഉൾപ്പെടുത്തുന്നത് പ്രാർത്ഥന ഫലിക്കുവാൻ സഹായകമാകും. ഇന്നത്തെ അധ്യായം പൂർണ്ണമാവുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. പുതിയ അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.